ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട ramadan ഒന്നാമത്തെ ദിവസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. അള്ളാഹു നമ്മുടെ ഇന്നലെ നിസ്കരിച്ച തറാവീഹും മറ്റു നിസ്കാരങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ramadan പൂർത്തിയാക്കു റാഹത്തോടെ സന്തോഷത്തോടെ ramadan പൂർത്തിയാക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി അടുത്തൊരു ramadan ഇനെ വരവേൽക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആയുരാരോഗ്യവും ആഫിയത്തും നൽകുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമാക്കപ്പെട്ട ramadan ഇൽ ഖിയാമുൽ ലൈലിൽ നമ്മൾ നിസ്കരിക്കുന്ന, അഥവാ രാത്രി നമ്മൾ പ്രത്യേകം നിസ്കരിക്കുന്ന നിസ്കാരമാണ് tharaveeh niskaram. ഈ tharaveeh niskaram ഇന്നലെ മുതൽ നമുക്ക് തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൽ ഓരോ തറാവീഹിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഞാൻ ഇന്നലെ തന്നെ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, സമയക്കുറവ് കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഓരോ ദിവസത്തെയും തറാവീഹിൻ്റെ മഹത്വങ്ങൾ ഓരോ വീഡിയോയിലൂടെ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇൻഷാ അല്ലാഹ് ഇനി മുതൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഏതായാലും ഇന്നലെ tharaveeh നിസ്കരിച്ച ഒരാൾക്ക് ഉമ്മ തന്നെ പ്രസവിച്ച ദിവസം പോലെ പാപമുക്തനാവാനുള്ള അവസരമാണ് ഉണ്ടായിരുന്നത്. അഥവാ ഉമ്മ പ്രസവിച്ച കുട്ടി എങ്ങനെയായിരിക്കും? അവർക്ക് ഒരു തെറ്റും അവരിൽ എഴുതപ്പെട്ടിട്ടുണ്ടാകില്ല. അവർ ഇനി എന്താണ് ചെയ്യുന്നത് അത് മുതലായിരിക്കും അവരുടെ വിധി നിർണ്ണയിക്കുന്നത്. ആ രൂപത്തിൽ പാപമുക്തനായിക്കൊണ്ട് ഒരു തെറ്റും അവൻ്റെ ശരീരത്തിൽ അവൻ ചെയ്യാതെ, അഥവാ അവൻ്റെ ആ ചുമലിലുള്ള മലക്ക് എഴുതി വെക്കാത്ത രൂപത്തിൽ, അഥവാ ജനിച്ച കുട്ടിയെപ്പോലെ പാപമുക്തനാക്കും ഒന്നാമത്തെ രാവിലുള്ള tharaveeh നിസ്കരിച്ചാൽ എന്നുള്ളതായിരുന്നു. അള്ളാഹു നമ്മളെ നിസ്കാരങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നല്ല രൂപത്തിൽ തറാവീഹും ഫർള് നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ച് റാഹത്താവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. രണ്ടാമത്തെ ദിവസം അഥവാ ഇന്നത്തെ രാത്രിയിലെ തറാവീഹിൻ്റെ നിസ്കാരമെന്ന് പറഞ്ഞാൽ അത് തൻ്റെ മുഅ്മിനീങ്ങളായ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അഥവാ നമ്മൾ tharaveeh നിസ്കരിക്കുന്നതിലൂടെ നമ്മളെ മുഅ്മിനീങ്ങളായ മാതാപിതാക്കളുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കും. അഥവാ നമ്മളെ രക്ഷിതാക്കൾ നമ്മളെ ഇത്രത്തോളം വളർത്തി വലുതാക്കി നമ്മൾക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയും? സാമ്പത്തികമായിട്ട് മാത്രമല്ല, നമുക്ക് അവരുടെ ആഖിറത്തിലേക്കും വെളിച്ചം വീശാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു tharaveeh ആ രൂപത്തിൽ തന്നെ നല്ല രൂപത്തിൽ നിസ്കരിക്കുക, പൂർത്തീകരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നാളത്തെ തറാവീഹിൻ്റെ കാര്യങ്ങൾ ഞാൻ നാളത്തെ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് വരുന്നതായിരിക്കും. ഏതായാലും ramadan ഇൽ അള്ളാഹു നമ്മളെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക, കുടുംബങ്ങൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയൊക്കെ. വളരെ ദുഃഖകരമായ വാർത്തകളാണ് നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരവസ്ഥ നമ്മളെ കുടുംബക്കാർക്കും നമ്മളെ സുഹൃത്തുക്കൾക്കും ആർക്കും വരരുത് എന്ന് പ്രാർത്ഥനയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്.
നമ്മുടെ ക്വിസ് മത്സരം ഇന്ന് മുതൽ തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചോദ്യം ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിലാണ് ഉത്തരം എഴുതേണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി 11:30 വരേക്കും അത് എഴുതാനുള്ള അവസരമുണ്ട്. മാക്സിമം ആളുകളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് അതിൽ പങ്കെടുക്കുക. ഇൻഷാ അള്ളാഹ് അവസാനം തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് സമ്മാനം നൽകുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.